1962-ൽ സ്ഥാപിതമായ ചേർത്തല ശ്രീകൃഷ്ണ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ കുർബാന, അതുപോലെ തന്നെ 28/8 ബർത്ത്ഡേ എന്നീ പാർട്ടികൾക്ക് കൊടുക്കാനായിട്ട്, ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള അര ഗ്രാം മുതലുള്ള മോൾഡിങ്, കല്ല് പതിപ്പിച്ച മോൾഡിങ് ലോക്കറ്റുകളുടെ ഒരു കളക്ഷൻ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് 1.5 ഗ്രാം മുതലുള്ള നൈസ് ചെയിൻസ് അവൈലബിൾ ആണ്. ഈ 1.5 ഗ്രാം മുതലുള്ള ചെയിനിൽ ഇടാൻ പറ്റുന്ന ചെറിയ വെയിറ്റിലുള്ള, അതായത് അര ഗ്രാം മുതലുള്ള ലോക്കറ്റുകളുടെ കളക്ഷൻ ആണ് ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. അത് നല്ല വെള്ള കല്ല് പതിപ്പിച്ച ലോക്കറ്റുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. അതിൽ തന്നെ പല ഷേപ്പിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ ഷേപ്പിലെ ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ സ്ക്വയർ ഷേപ്പ് ആയിട്ടുള്ള ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതൊക്കെ തീരെ വെയിറ്റ് കുറവാണ്. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് രാജ്കോട്ട് ഐറ്റംസ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെയാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ. കുട്ടികൾക്കും അമ്മമാർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നൈസ് ചെയിനും അതുപോലെ തന്നെ നൈസ് ചെയിനോടൊപ്പം ഇടാൻ പറ്റുന്ന ലോക്കറ്റുകളുടെ കളക്ഷനും ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോൾഡിംഗ് ലോക്കറ്റുകളുടെ കളക്ഷനാണ് ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓൺലൈൻ പർച്ചേസും ഉണ്ട്, ഓഫ്ലൈൻ പർച്ചേസും ഉണ്ട്. പിന്നെ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ചിനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഓൾഡ് ഗോൾഡ് മാർക്കറ്റിലെ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള പ്രൈസ് തന്നുകൊണ്ടാണ് നമ്മൾ തിരിച്ചെടുക്കുന്നത്. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട് ഉണ്ട്. എൻഗേജ്മെന്റ് റിങ്ങിനും അതുപോലെ തന്നെ താലിമാലയ്ക്കും നമുക്ക് നിറയെ ഓഫേഴ്സ് ഉണ്ട്. ഇപ്പോൾ പുതിയൊരു സെറ്റ് ഓഫ് ആഭരണങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ bye bye from Reena Praveen.